വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 1.84 ഗ്രാം MDMAയുമായി രണ്ടുപേരെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് ഒറവമ്പ്രം സ്വദേശി കുന്നുമ്മൽ ഷഹനുൽ ഫർഷാദ്, അരീക്കണ്ടമ്പാക്ക് സ്വദേശി കണ്ണൻചത്ത് ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് SI MR Saji arrest ചെയ്തത്.
അതൊക്കെ പിഴവാണ്. നീ വിചാരിച്ച് വലിപ്പിച്ച് പോയ പോകില്ല, ഞങ്ങളെ കൊന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അത് ഞങ്ങളേതായാലും ഇതിനായിട്ട് കുപ്പായിട്ട് ഇറങ്ങിയ തൊള്ളട്ടില്ലേ? ഇതൊക്കെ രക്ഷപ്പെടാൻ അവസരം ശ്രമിച്ചിട്ടുള്ളൂ. അത് നടന്നിട്ടില്ല. ഇനി മിണ്ടണ്ട. അത് കഴിഞ്ഞു. ആ അവസരം നഷ്ടപ്പെട്ടു പോയി.
വണ്ടൂർ ടൗണിലും പരിസരങ്ങളിലും കാറിൽ കറങ്ങി നടന്ന് ആവശ്യക്കാർക്ക് MDMA എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഇരുവരും ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെ വണ്ടൂർ പുളിക്കലിൽ ഇവർ കാറുമായി ഉണ്ട് എന്ന വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ ഡാൻസാഫ് സംഘത്തിനെ കണ്ട് പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കാർ തടഞ്ഞ് സാഹസികമായി പിടികൂടുകയായിരുന്നു. കാറിൽ നിന്നും 1.84 ഗ്രാം MDMAയും MDMA ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് പൈപ്പ്, ഇലക്ട്രോണിക് ത്രാസുകൾ എന്നിവയും കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ച കാറും പിടിച്ചെടുത്തു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതികൾ MDMA വിൽപ്പന നടത്തിയിരുന്നത്. CPO KP Vinesh, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.